സോഫ്ട്രോണിക്സിന്റെയും ബി എം ജിയുടെയും സംയുക്ത സംരംഭമായ അനിമേഷൻ ക്യാമ്പസ് കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം ട്വന്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നിർവഹിച്ചു. പന്ത്രണ്ട് വർഷമായി I T മേഖലയിലുള്ള സോഫ്ട്രോണിക്സും ആനിമേഷൻ രംഗത്തെ മുൻനിര ഗ്രൂപ്പായ ബി എം ജിയും സംയുക്തമായി ആരംഭിക്കുന്ന ആദ്യ ആനിമേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ചത്.
കോഴിക്കോട് മാവൂർ റോഡിലെ എമറാൾഡ് മാളിലാണ് അനിമേഷൻ ആൻഡ് മൾട്ടിമീഡിയ ക്യാമ്പസിന് തുടക്കമായത്. അനിമേഷൻ ക്യാമ്പസിന്റെ ഉദ്ഘാടനം ട്വന്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
ഈ സ്ഥാപനം ഏതാണ്ട് പത്ത് അറുപതിനായിരം അനിമേഷൻസ് കൊണ്ടുവന്നിട്ടുള്ള സ്ഥാപനമാണ്. ഗഫൂർ കാ ദോസ്തും ടിന്റുമോനും ഒക്കെ നമുക്ക് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. അപ്പൊ ഇത്തരം അനിമേഷൻ രംഗത്ത് വൈദഗ്ധ്യം തെളിയിച്ച ബി എം ജി അനിമേഷൻസും അതുപോലെ സോഫ്ട്രോണിക്സും ചേർന്ന് സംയുക്തമായി തുടങ്ങുന്ന ഈ സംരംഭം വലിയൊരു വിജയമാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പ്രത്യേകിച്ച് ആ, ഈ അനിമേഷന് മാത്രമായിട്ട് പ്രാധാന്യം കൊടുത്തൊരു സ്ഥാപനം കേരളത്തിൽ വരുന്നത് ആദ്യ സംരംഭമാണെന്നാണ് എന്റെ തോന്നൽ. വാർത്താ മാധ്യമ രംഗത്തും മറ്റ് എല- മറ്റ് ഇലക്ട്രോണിക് മേഖലകളിലൊക്കെ തന്നെ അനിമേഷന്റെ സാധ്യത വളരെ കൂടുതലാണ്. വി എം ഗഫൂർ എന്ന് പറയുന്ന ഒരു വലിയ അനിമേറ്റർ, വലിയ ഒരു കാർട്ടൂണിസ്റ്റ്, കേരളത്തിലെ ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാർട്ടൂണിസ്റ്റ് ഒരാളായ ബി എം ഗഫൂറിന്റെ ആ, മ- മകൻ തൻവീറാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. തൻവീർ ഗഫൂറും ഒക്കെ തന്നെ നമ്മളുമായിട്ട് വളരെ ബന്ധമുള്ള ഒരാളാണ്. അപ്പൊ ഈ അനിമേഷൻ ക്യാമ്പസ് വലിയൊരു വിജയമാകട്ടെ, ഒരുപാട് കുട്ടികളുടെ അത്താണിയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
കോഴിക്കോടിന് പുറമെ പാലക്കാട്, തൃശൂർ, കൊച്ചി എന്നിവിടങ്ങളിലാണ് സോഫ്ട്രോണിക്സിന്റെ ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ബി എം ജിയിൽ ഇന്റേൺഷിപ്പ് സൗകര്യം ലഭ്യമാണ്. ചടങ്ങിൽ സോഫ്ട്രോണിക്സ് C E O P Manikandan, B M G group chairman and M D Tanveer Gafoor, B N I director A M Shafeer തുടങ്ങിയവർ പങ്കെടുത്തു. ട്വന്റി കോഴിക്കോട്.